അത് സി പി എം നേതൃത്വം പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും സി പി എം പാർട്ടിയും ബി ജെ പിയുമായിട്ട് വളരെ ചേർന്ന് തന്നെയാണ് പോകുന്നത് കേന്ദ്ര ഗവൺമെൻറ്റുമായും ബി ജെ പിയുമായും പല ആനുകൂല്യങ്ങളും രാഷ്ട്രീയമായ പല സഹായങ്ങളും സി പി എം തേടിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇ ഡി അയച്ച നോട്ടീസ് ഇപ്പം അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് അതെവിടെ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്കോ ഇ ഡിക്കോ ബി ജെ പി കാര്ക്ക് അതിൽ ഒരു വാക്ക് പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല അപ്പോൾ ഈ ബന്ധം ഇന്നലകളിൽ രഹസ്യമായിരുന്നെങ്കിൽ ഇന്നത് പരസ്യമായിട്ട് മറനീക്കി ഈ ബന്ധം രംഗത്ത് വന്നിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എൽ ഡി എഫിൽ പോലും ചർച്ച ചെയ്യാതെ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാതെ പി എം സി പദ്ധതി നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുന്നു സി പി ഐ നേതാക്കന്മാർ അതിനോടുള്ള വിയോജിപ്പ് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിലവർ ഉറച്ചു നിൽക്കുമോ എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താൽപ്പര്യമുണ്ട് പ്രതിപക്ഷത്തിന് താൽപ്പര്യമുണ്ട് സി പി ഐ ഉറച്ചു നിൽക്കുമെങ്കിൽ ഞങ്ങളെല്ലാ പിന്തുണയും നൽകും ആ കാര്യത്തിൽ സി പി ഐ പലപ്പോഴും പല വിഷയങ്ങളും പറയാറുണ്ട് പിന്നീട് അവർ അത്തരം വിഷയങ്ങൾ ഉപേക്ഷിക്കാറ് പതിവാണ് സി പി എമ്മിൻ്റെ ഒരു വലിയേട്ടൻ മനോഭാവമാണ് എൽ ഡി എഫിൽ ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് ഈ കാര്യത്തിൽ സി പി ഐ മാത്രം നിലപാട് സ്വീകരിച്ചാൽ പോരാ മറ്റ് എൽ ഡി എഫ് കക്ഷികളും അഭിപ്രായം പറയണം എൽ ഡി എഫിൽ ചർച്ച ചെയ്യാനോ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാനോ തയ്യാറുണ്ടോ എന്ന് മാർസിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയും വ്യക്തമാക്കണം ഈ ഉണ്ണികഷ്ണം പോയിൻറ്റ് ഈ അറസ്റ്റ് തന്നെ പോയി കോടതി ആറാം തീയതി വിധി പ്രഖ്യാപിച്ചതാണ് ആദ്യം അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു ഇതിലിതുവരെയും ഈ നഷ്ടപ്പെട്ട സ്വർണം മോഷ്ടിക്കപ്പെട്ട സ്വർണം അത് വീണ്ടെടുക്കാൻ ഒരു നിലപാടുണ്ടായിട്ടില്ല അതെവിടെയെന്ന് കണ്ടെത്തിയിട്ടില്ല ആർക്ക് വിറ്റു എന്ന് കണ്ടെത്തിയിട്ടില്ല അത്തരത്തിലൊരു ചോദ്യം ചെയ്യലില്ല ഒരു മോഷണക്കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൊണ്ടി മുതൽ കണ്ടെത്തുക പ്രതികളുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റസമ്മതം ഒഴിയാണെങ്കിൽ അതിനെ നിയമപരമായ സാധ്യത കിട്ടണമെങ്കിൽ പോലും തൊണ്ടി മുതൽ കണ്ടെത്തണം ആ തൊണ്ടി മുതൽ കണ്ടെത്താനുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല അതുപോലെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഉത്തരവാദിത്വമുണ്ട് ദേവസ്വം ബോർഡ് അധികാരികൾ ഭരണാധികാരികൾ രാഷ്ട്രീയ കാരണങ്ങളാൽ നിയമിക്കപ്പെട്ടവർ അവരുടെ പങ്കാളിത്തത്തോടും അറിവോടും കൂടിയാണ് ഇന്ന് നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ് പോലീസ് തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ട് ഉണ്ണികക്ഷണം പോയിറ്റിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ എന്താണ് ഇത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി വരെ നടന്ന സംഭവം എന്നാണ് അതുപോലെ മറ്റേ ഗൂഢാലോചനയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് ഗൂഢാലോചനയിലെ പങ്കാളികൾ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഗൗരവമായ പങ്കാളിത്തമുണ്ട് അവരെയൊന്നും അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ തയ്യാറാകുന്നില്ല സംരക്ഷിക്കാനുള്ള നടപടിയാണ് ആറാം തീയതി കോടതി പറഞ്ഞിട്ട് പതിനാറാം തീയതിയാണ് ഇവിടെ അറസ്റ്റ് പേരിനെങ്കിലും നടന്നത് ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരോ കോൺഗ്രസ് പ്രവർത്തകർ ഒരു സമരം ചെയ്താൽ കയ്യോടെ അവരെ പിടിക്കുന്ന പോലീസ് ജയിലിലാക്കുന്ന പോലീസ് തൃശ്ശൂരിൽ ഞാൻ പല പ്രവർത്തകരെയും ജയിലിൽ പോയി കണ്ടിട്ടുണ്ട് ഇന്നലെ ഞാൻ കൊയിലാണ്ടിയിൽ കോൺഗ്രസ് പ്രവർത്തകരെ പേരാമ്പറിയിൽ ഷാഫി പറമ്പലിനോടൊപ്പം ഒരു പ്രകടനം നയിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് പ്രവർത്തകരെ കൊയിലാണ്ടി ജയിലിൽ പോയി കാണുകയുണ്ടായി അവിടെയൊക്കെ കയ്യോടെ അറസ്റ്റ് നടക്കുന്നുവെങ്കിൽ കേരളത്തെ ഇത്രയേറെ നടുക്കിയ സുപ്രധാനമായ ഒരു മോഷണം അമ്പലത്തിലെ മോഷണം ശബരിമലയിലെ മോഷണം കോടിക്കണക്കിന് രൂപയുടെ സ്വർണങ്ങളുടെ മോഷണം ആ മോഷണക്കേസിലെ പ്രതികളിപ്പോഴും സ്വൈര്യവികാരം നടത്തുകയാണ് അവർക്ക് സർക്കാരും ആഭ്യന്തര വകുപ്പും എല്ലാ സംരക്ഷണവും നൽകി കൊണ്ടിരിക്കുകയാണ് അതേറെ പ്രതിഷേധാർഹമാണ് മനഃപൂർവ്വമാണ്